അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്, ഇപ്പോൾ ചൂടുകാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കോഴികൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് നമുക്ക് അസുഖങ്ങൾ വന്നിട്ട്. അപ്പോൾ അതൊന്നും വരാണ്ടിരിക്കാനുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ കോഴികൾക്ക് ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഴിക്കൂട്ടിലെപ്പോഴും എപ്പോഴും വെള്ളം ഉണ്ടായിരിക്കണം കോഴികൾക്ക് കുടിക്കാനായിട്ട്. അല്ലെങ്കിൽ കോഴികൾക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എപ്പോഴും കോഴികൾക്ക് കുടിക്കാനായിട്ട് നല്ല ശുദ്ധജലം എപ്പോഴും കൂടുതലുണ്ടാവുക. പറ്റുമെങ്കിൽ ഇത്തിരി ഐസ് കട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കുറച്ച് തണുത്ത വെള്ളം കിട്ടാറുണ്ട്. ദിവസം വെള്ളം മാറ്റിയിട്ട് നല്ല വെള്ളം വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ തണുത്തിട്ടുള്ള ഭക്ഷണ ഇതുണ്ട്. അതായത് ഇപ്പോൾ നല്ല ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റുകളൊക്കെ, അതായത് തണ്ണിമത്തൻ്റെ തോട്, നല്ല ഫ്രൂട്ട്സുകൾ, ഈ വേസ്റ്റായിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ വാങ്ങിച്ചിട്ട് കോഴികൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. പിന്നെ കോഴികൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, കോഴിക്കൂട്ടിലേക്ക് എപ്പോഴും നന്നായി കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലായിരിക്കണം കൂടുണ്ടായിരിക്കേണ്ടത്. അതായത് വല്ല തുണികളോ കൊണ്ട് കൂട് മറച്ചിട്ടുണ്ടെങ്കിൽ തുണിയൊക്കെ എടുത്ത് മാറ്റുക. അപ്പോൾ നന്നായി കാറ്റ് കിട്ടുന്നൊരു കാറ്റ് കയറി ഇറങ്ങി പോകുന്ന രീതിയിലായിരിക്കണം കൂടുകൾ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കോഴികൾക്ക് നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കൂടുതലും അതിൽ വൈറസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം കൂട്ടിൽ ഇല്ലാണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാറ്റും വെളിച്ചം കിട്ടുന്ന രീതിയിൽ കോഴിക്കൂട് തുറന്ന് വയ്ക്കാനായിട്ട് പറയണത്. പിന്നെ ഒരു കാര്യം വെച്ചാൽ, കോഴികൾ തിങ്ങിയിട്ട് നിൽക്കാണ്ടിരിക്കുക. തിങ്ങിയിട്ട് നിന്ന് കഴിഞ്ഞാൽ കോഴികൾക്ക് അസുഖങ്ങൾ വരാനുള്ള വളരെ സാധ്യത കൂടുതലാണ്. ഈ കുരുപ്പ് അങ്ങനത്തെ അസുഖങ്ങളൊക്കെ കോഴികൾക്ക് പെട്ടെന്ന് വരും. അപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനത്തെ കോഴികളെ പെട്ടെന്ന് മാറ്റിയിടുക. അപ്പോൾ അതിനൊക്കെ ആയിട്ട് നമ്മൾ തിങ്ങിയിട്ട് ഇടാണ്ടിരിക്കുക കോഴികളെ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കോഴികൾക്ക് എന്തെങ്കിലും അസുഖം കാണ കാണുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് ആ കോഴികളെ മാറ്റിയിടുക. മറ്റുള്ള കോഴികൾക്ക് അത് പകരാണ്ടിരിക്കാനായിട്ടാണ്. അത് വളരെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കോഴികൾ ഫുഡ് എടുക്കാണ്ട് ഏതെങ്കിലും മൂലയിലൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കോഴികളെ പെട്ടെന്ന് മാറ്റിയിട്ടിട്ട് അവറ്റങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗുഡ് ബൈ.